നമസ്കാരം. ദ്വൈതവനത്തിൽ വനവാസത്തിൽ താമസിക്കുന്ന യുധിഷ്ഠിരനെയും സഹോദരരെയും വധിക്കാനായി ഗോശാല കണക്കെടുപ്പിന് എന്ന വ്യാജേന ദുര്യോധനനും കർണനും ശകുനിയും സ്ത്രീജനങ്ങളെയും കൂട്ടി സേവകരെയും കൂട്ടി അങ്ങോട്ട് പുറപ്പെടുന്നു. മാർഗമധ്യേ അപ്രതീക്ഷിതമായി ചിത്രസേന ഗന്ധർവൻ്റെ നേതൃത്വത്തിലുള്ള സേനയുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നു. ആ ഏറ്റുമുട്ടലിൽ ദുര്യോധനൻ ദയനീയമായി പരാജയപ്പെടുന്നു, ബന്ധനസ്ഥനാകുന്നു. കർണൻ പ്രാണരക്ഷാർത്ഥം ഓടുന്നു. വിവരങ്ങളെല്ലാം അറിയുന്ന യുധിഷ്ഠിരൻ പറഞ്ഞതനുസരിച്ച് അർജുനൻ വന്ന് ദുര്യോധനനെയും കൂട്ടരെയും ചിത്രസേനനുമായിട്ടുള്ള മായായുദ്ധത്തിൽ പോലും ചിത്രസേനനെ തോൽപ്പിച്ച് എല്ലാവരെയും രക്ഷപ്പെടുത്തുകയാണ് അർജുനൻ. ഇത്രയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആരെയാണോ വധിക്കാൻ പദ്ധതിയിട്ടത് അവരാൽ തന്നെ പ്രാണൻ രക്ഷിക്കേണ്ടി വന്ന ദുർഗതിയോർത്ത് ദുര്യോധനൻ വിലപിക്കുകയാണ്. ഇതിലും ഭേദം മരണമായിരുന്നു എന്ന് പറയുകയാണ് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയതിന് ശേഷം. അപ്പോൾ ഇത്രയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് അല്ലേ? ദുര്യോധനൻ പറയുന്നുണ്ട്, ഞാൻ ശത്രുക്കളായി കരുതിയിരുന്നവരെ എന്നെ മോചിപ്പിച്ചു, എനിക്ക് ജീവൻ തിരികെ തന്നു. ഇതിൽ ഭേദം മരിക്കുകയായിരുന്നു. എങ്കിലതെത്ര വലിയ ശ്രേയസ്സാവുമായിരുന്നു. ഈ അപമാനഭാരം പേറി ഇനി എന്തിനാ ജീവിക്കണത്? ഞാൻ പ്രായോപവേശം ചെയ്യാണ്, ഉറപ്പിച്ച കാര്യമാണത്. ഒരാളിവിടെ നിൽക്കരുത്, പുറത്തു പോവുക. ഞാൻ ഇനി പുരത്തിലേക്കില്ല. ദുശാസനനെ മുൻനിർത്തി നിങ്ങളെല്ലാവരും പോവുക. അപ്പം അതിനുശേഷം ദുര്യോധനൻ ദുശാസനോട് പറയാണ്, അഭിഷേകം കൈക്കൊണ്ട് നീ രാജാവാകുക, എല്ലാവരെയും വിശ്വാസപൂർവ്വം പാലിക്കുക. അപ്പോൾ ദുര്യോധനനെ വണങ്ങി ദുശാസനൻ ഗദ്ഗതത്തോടെ പറഞ്ഞു, ഇല്ല ജ്യേഷ്ഠ, അതൊരിക്കലും സംഭവിക്കില്ല. ഭവാനെ കൂടാതെ ഞാൻ ഭൂമി പാലിക്കുക എന്നത് ഉണ്ടാവില്ല. നമ്മുടെ കുലത്തിനെ ഭവാൻ തന്നെ നൂറ് വർഷം രാജാവായി ശോഭിക്കണം. ഇങ്ങനെ പറഞ്ഞ ദുശാസനൻ ഉറക്കെ പൊട്ടിക്കരയാണ്. ദുര്യോധനൻ്റെ കാല് പിടിച്ച് നിലത്ത് കിടന്നു. അവരങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ കർണൻ അവരെ രണ്ടുപേരെയും സാന്ത്വനം ചെയ്തുകൊണ്ട് പറയാണ്, എന്ത് വിഡ്ഢിത്താണിത്, നിങ്ങളിങ്ങനെ കിടന്ന് കരയേ? ദുഃഖിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കർത്തവ്യം കാണാനാവോ? ധൈര്യം കൈക്കൊള്ളുക, അല്ലാതെ ദുഃഖിച്ചിരിക്കുന്നത് ശത്രുക്കൾക്ക് അതിയായ ആനന്ദേ നൽകൂ. രാജ്യത്ത് താമസിക്കുന്നവർ ആ നാട്ടിലെ രാജാവിൻ്റെ ഇഷ്ടം എപ്പോഴും ചെയ്യണം. പാണ്ഡവരും അതാണ് ചെയ്തത്. അതിൽ ലജ്ജിക്കാനെന്തിരിക്കുന്നു? എഴുന്നേൽക്കൂ, നടക്കൂ, നിനക്ക് നന്മ വരും. ഇല്ലെങ്കിൽ ഞാനും ഇവിടെ തന്നെ പാർക്കും. പ്രായോപവേശം ചെയ്താൽ ഭവാൻ പരിഹാസ്യനാവും. അപ്പോൾ കർണൻ പറഞ്ഞത് കേട്ടിട്ടൊന്നും ദുര്യോധനൻ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയില്ല കേട്ടോ. അപ്പോൾ ശകുനി പ്രായോപവേശത്തിനെതിരെ ഉപദേശിച്ചു ദുര്യോധനന്. അത് കേട്ടിട്ടും വീണ്ടും തൻ്റെ പൂർവ്വ നിശ്ചയം ആവർത്തിച്ച് പറയുക മാത്രമാണ് ദുര്യോധനൻ ചെയ്യണത്.
തങ്ങളും രാജാവിനെ അനുഗമിക്കുകയാണെന്നും അദ്ദേഹത്തിനെ കൂടാതെ നഗരത്തിലേക്ക് മടങ്ങില്ല എന്നും സുഹൃജ്ജനങ്ങളും അപ്പോൾ പ്രഖ്യാപിച്ചു. എന്നിട്ടും ദുര്യോധനൻ തൻ്റെ നിശ്ചയത്തിൽ നിന്ന് പിന്മാറിയില്ല. ദർഭപ്പുല്ലൊക്കെ വിരിച്ച് ആചമിച്ച് ജലസ്പർശം ചെയ്ത് ഈ കുശപ്പുല്ലും മരവുരിയൊക്കെ ധരിച്ച് മരണം കാമിച്ചുകൊണ്ട് മൗനിയായിട്ട് ഇങ്ങനെ ഇരുന്നു. ദുര്യോധനൻ്റെ ഈ തീരുമാനം അറിഞ്ഞിട്ട് ദാനവരന്തം വിട്ടു. ദുര്യോധനൻ പ്രാണൻ ത്യജിച്ചാൽ തങ്ങളും ക്ഷയിക്കുമെന്ന് ദാനവന്മാർ ഭയന്നിട്ട് അവരൊരു യാഗം തുടങ്ങിത്രേ. ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഉദ്ഭവിച്ച കൃത്യ ദാനവന്മാരുടെ ആഗ്രഹം അനുസരിച്ച് ദുര്യോധനനെ ഉടൻ തന്നെ അവിടെ കൊണ്ടുവന്നു. പ്രായോപവേശത്തിനെതിരെ ദുര്യോധനനോട് സംസാരിച്ചിട്ട് ദാനവർ പറയുകയാണ്, തപസ്സുകൊണ്ടാണ് മഹേശ്വരനിൽ നിന്ന് ഞങ്ങൾ ഭവാനെ നേടിയത്. നാഭിക്കുമീതെ ഭവാന്റെ ദേഹം വജ്രം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അധോഭാഗമാകട്ടെ അസ്ത്രങ്ങൾക്കൊന്നും ഭേദിക്കാനും കഴിയില്ല. ഭവാൻ മനുഷ്യനല്ല, ദിവ്യനാണ്. ഭൂലോകത്തിൽ ഭവാന് പലതും ചെയ്യാനുണ്ട്. ഭവാന്റെ സഹായത്തിന് വീരദാനവന്മാർ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ഭീഷ്മർ, ദ്രോണർ, കൃപർ മുതലായവരെ വേറെ വേറെ അസുരന്മാർ ചെന്ന് ബാധിക്കും. ആ ദാനവന്മാർ മനസ്സിൽ പ്രവേശിക്കുമ്പോൾ അവർ സ്നേഹം കൈവിടിഞ്ഞ് നിർദ്ദയന്മാരാകും. അങ്ങനെ അവർ ഭവാനോടൊപ്പം ശത്രുക്കളെ എതിർക്കും. അർജുനനെക്കുറിച്ച് ഭവാൻ ഒട്ടും പേടിക്കണ്ട. അവനെ കൊല്ലാൻ ഞങ്ങളൊരു ഉപായം കണ്ടിട്ടുണ്ട്. കൃഷ്ണൻ കൊന്ന നരകാസുരൻ്റെ ആത്മാവ് ഇപ്പോൾ കർണനിൽ പ്രവേശിച്ച് നിൽക്കുകയാണ്. കർണൻ അർജുനനെയും മറ്റെല്ലാ ശത്രുക്കളെയും വധിക്കും. ഇന്ദ്രൻ വഞ്ചന കൊണ്ട് കർണൻ്റെ കവചകുണ്ടലം അപഹരിക്കും. സാരമില്ല, ഭവാന് വേണ്ടി ഞങ്ങൾ അനേകായിരം ദൈത്യന്മാരെ അയച്ചു തരും. അവരാണ് സംശപ്തകന്മാർ. ആ പേരിലാണ് പ്രസിദ്ധരായിട്ട് തീർന്നിരിക്കുന്നത്. അവരെ അർജുനനെ കൊല്ലും. ഭവാൻ ഒരിക്കലും വിഷാദിച്ച് മനസ്സ് മാറ്റരുത്. നീ നശിച്ചാൽ ഞങ്ങളുടെ ഭാഗം നശിക്കൂട്ടോ. അങ്ങനെ ദാനവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ദുര്യോധനൻ്റെ ബുദ്ധിയൊക്കെ ഉറച്ചു, നല്ലവണ്ണം ആശ്വസിച്ചു. എന്നിട്ട് പോകാൻ അവർ ദുര്യോധനന് അനുമതി നൽകി. ഉടനെ കൃത്യ ദുര്യോധനനെ പഴയ സ്ഥാനത്ത് കൊണ്ട് ചെന്നാക്കി. ഇതൊക്കെ വെറും സ്വപ്നമായിട്ടാണ് കേട്ടോ ദുര്യോധനന് തോന്നിയത്. എന്നാലും യുദ്ധത്തിൽ ജയിക്കുമെന്ന ഒരു ഇളകാത്ത വിശ്വാസം ദുര്യോധനനുണ്ടായി. നരകൻ്റെ ആത്മാവ് പ്രവേശിച്ചത് മൂലം കർണൻ അർജുനവധത്തെപ്പറ്റി മാത്രം ക്രൂരായിട്ട് ചിന്തിച്ചു. രാക്ഷസ ആവേശം മൂലം സംശപ്തകന്മാരും അർജുനവധത്തിൽ തന്നെ ദൃഢമായിട്ട് ചിന്തിച്ചു. ദൈത്യ ആവേശം കൊണ്ട് ഭീഷ്മര്, ദ്രോണര്, കൃപര് എന്നിവരൊക്കെ പാണ്ഡവന്മാരിൽ പഴയ പോലെ സ്നേഹം കാണിക്കാതെയായി.
തനിക്ക് ലഭിച്ച ദാനവ ദർശനത്തെക്കുറിച്ച് സുയോധനൻ ദുര്യോധനൻ ആരോടും ഒന്നും സൂചിപ്പിച്ചൊന്നുമില്ല, ഒന്നും സൂചിപ്പിച്ചില്ല, തീർത്തു രഹസ്യമായിട്ട് തന്നെ സൂക്ഷിച്ചു. അപ്പോൾ ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ തന്നെ എടുക്കണമെന്നില്ല, ഇതൊക്കെ നമ്മളുടെ മനസ്സിൻ്റെ ചിന്തയുടെ ഓരോരോ ഭാഗങ്ങളാണല്ലേ. നല്ല ബുദ്ധി നമുക്ക് ചില സമയത്ത് വരും. അപ്പോൾ നന്മയുള്ള വിജയകരമായിട്ടുള്ള ഭാവി സുരക്ഷിതമാക്കുന്ന തീരുമാനങ്ങൾ നമ്മളെടുക്കും. ചില സമയത്ത് ചീത്ത ബുദ്ധി വരും, ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നാശത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭം ദുര്യോധനൻ തരണം ചെയ്തു. ദുര്യോധനൻ എന്നിട്ട് ദുര്യോധനൻ്റെ കഴിവിൽ തന്നെ വിശ്വസിച്ച് അധർമ്മത്തിന് കൂടെ നിന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അടുത്ത ദിവസം പ്രഭാതത്തിലെ കർണൻ വീണ്ടും ദുര്യോധനനെ ഉപദേശിക്കുന്നുണ്ട്. ഒടുവിൽ കർണൻ പറഞ്ഞു, അർജുനനെ യുദ്ധത്തിൽ കൊല്ലുമെന്ന് ഞാനിത് ആയുധം തൊട്ടിട്ട് സത്യം ചെയ്യുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പാണ്ഡവർ തിരിച്ചു വരുമല്ലോ, വരികയാണെങ്കിൽ ഞാനവരെ ഭവാന്റെ കീഴിലാക്കി തരുമെന്നും ശപഥം ചെയ്യാണ്. കർണൻ്റെ പ്രതിജ്ഞയും ദൈത്യന്മാരുടെ വാക്കും ദുര്യോധനനെ ഒട്ടൊക്കെ ധൈര്യപ്പെടുത്തിയിട്ടോ. എന്നിട്ട് സുയോധനൻ ശയ്യ വിട്ട് എഴുന്നേറ്റു. മരണം കാത്ത് കിടക്കുകയായിരുന്നല്ലോ, അപ്പോൾ അത് അവിടെ നിന്നൊക്കെ എണീറ്റു. എന്നിട്ട് കർണനും കൂട്ടുകാരുടെയൊക്കെ ഒപ്പം യാത്ര ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹസ്തിനപുരത്തിലെത്തി. രാജധാനിയിൽ തിരിച്ചെത്തിയിട്ട് ഒരു ദിവസം ദുര്യോധനനോട് ഭീഷ്മർ ചോദിച്ചു, നിന്റെ പുറപ്പാട് നല്ലതിനായിരിക്കില്ല എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകിയതല്ലേ, ഇപ്പം എന്തായി നിന്റെ അനുഭവം? ലജ്ജിക്കേണ്ടി വന്നില്ലേ? സൂതപുത്രനായ കർണൻ്റെ വിക്രമം എവിടെ പോയി? അതൊക്കെ നീ പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടതാണല്ലോ. നിന്റെ ശ്രേയസ് കരുതി ഞാനിപ്പോഴും പറയുകയാണ്, നീ പാണ്ഡവരുമായിട്ട് സന്ധി ചെയ്യുക. ദുര്യോധനൻ അപ്പം മറുപടി ഒന്നും പറഞ്ഞില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി. അപ്പോൾ ദുര്യോധനൻ്റെ ഈ പെരുമാറ്റം ഭീഷ്മർക്ക് ഒരു ലജ്ജിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ട് തോന്നി. നിസ്സാരാക്കിയിട്ടല്ലേ പോയത്. ഭാവി പരിപാടികളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർണൻ എന്നിട്ട് ഒരു ദിവസം ദുര്യോധനനോട് പറഞ്ഞു, ഭീഷ്മരെ അടിക്കടി നിന്ദിച്ചുകൊണ്ടാണ് സംസാരിക്കണത്, എനിക്കത് സഹിക്കണമെന്നില്ല കേട്ടോ. അതുപോലെ തന്നെ പാണ്ഡവരെക്കുറിച്ചുള്ള ഒരു പ്രശംസ, എൻ്റെ വീര്യം എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പാണ്ഡവരെ നാല് പേര് ജയിച്ച ഭൂമി ഞാൻ ഒറ്റയ്ക്ക് തന്നെ കീഴടക്കും, ഭവാൻ എന്നെ അതിനെ അനുവദിക്കണം. ദുര്യോധനൻ്റെ അനുജ്ഞ കിട്ടിയ ശേഷം കർണൻ ദിഗ്വിജയത്തിന് പുറപ്പെടുകയാണ്. അപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് കർണൻ ഭൂമി മുഴുവൻ കീഴടക്കി അക്ഷയമായിട്ടുള്ള, ഒരിക്കലും ക്ഷയിക്കാത്ത അത്രയധികം ധനവും നേടി തിരിച്ചെത്തി. എന്നിട്ട് കർണൻ അത് മുഴുവൻ ധൃതരാഷ്ട്രരുടെ കാൽ കീഴിൽ വെച്ചു.
എല്ലാം സമർപ്പിച്ചു. എന്നിട്ട് കാലൊക്കെ പിടിച്ച് തൊഴുതു. അപ്പോൾ ധൃതരാഷ്ട്രർ വാത്സല്യത്തോടെ കർണനെ പുണരുകയാണ്. കർണൻ പാണ്ഡവരെ ജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ ശകുനിയും തീരുമാനിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരു ആത്മവിശ്വാസമൊക്കെ വന്നു, ഇനി പാണ്ഡവരെ തോൽപ്പിക്കാമായിരിക്കും എന്ന്. ശത്രുക്കളാരും അവശേഷിച്ചിട്ടില്ലാത്ത ഈ ഭൂമി മുഴുവനും ദുര്യോധനൻ്റേതായിട്ട് തീർന്നിരിക്കണമെന്ന് കർണൻ പറഞ്ഞു. പാണ്ഡവർ ചെയ്തതുപോലെയുള്ള ഒരു രാജസൂയ മഹായജ്ഞം നടത്താനുള്ള തൻ്റെ മോഹം അപ്പോൾ ദുര്യോധനൻ പുറത്തുവിടുകയാണ്. കർണനും ആ ആശയത്തിന് അനുകൂലിച്ചു. പുരോഹിതനെയൊക്കെ വിളിച്ച് ഏർപ്പാടുകൾ ചെയ്യാൻ ദുര്യോധനൻ നിർദ്ദേശിച്ചു. പക്ഷേ പുരോഹിതരെ ആ ആശയത്തിന് അനുകൂലിച്ചില്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? ജ്യേഷ്ഠനായിട്ടുള്ള ധർമ്മപുത്രരും അച്ഛനായ ധൃതരാഷ്ട്രം ജീവിച്ചിരിക്കെ ഭവാൻ രാജസൂയം നടത്താൻ പാടില്ല. അതായത് കുടുംബത്തിലെ മൂത്തവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുക. അച്ഛൻ ജീവിച്ചിരിക്കാനും പാടില്ല. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ മൂത്തരാവില്ലല്ലോ, അപ്പം മൂത്തത് അച്ഛനല്ലേ ആവുക. അപ്പോൾ ദുര്യോധനനെ നടത്താൻ പാടില്ല നിയമം അനുസരിച്ച്. രാജസൂയത്തിന് പകരം മറ്റൊരു മഖം, അതായത് ഒരു യാഗം പുരോഹിതൻ നിർദ്ദേശിക്കുന്നുണ്ട്. ദുര്യോധനൻ അത് സമ്മതിക്കുകയും ചെയ്തു. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ദ്രുതഗതിയിൽ ചെയ്തു. അനന്തരം ഗാന്ധാരീപുത്രനായിട്ടുള്ള ദുര്യോധനൻ ദീക്ഷിച്ചു. നാനാ രാജാക്കന്മാരെയും മഖത്തിന് ക്ഷണിക്കാൻ ഹസ്തിനപുരത്ത് നിന്ന് ദൂതന്മാരെയൊക്കെ അയച്ചു. ദുശാസനൻ്റെ ആജ്ഞപ്രകാരം ദൂതൻ വിവരം അറിയിച്ചപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, കരാറ് രക്ഷിക്കാൻ പതിമൂന്ന് വർഷം ഞങ്ങൾ അകന്ന് താമസിക്കണം, അതുകൊണ്ട് മഖത്തിന് വരാൻ ഞങ്ങൾക്ക് പറ്റില്ല. യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭീമസേനൻ്റെ പ്രതികരണം കർക്കശമായിരുന്നു കേട്ടോ. കത്തിയെരിയുന്ന അസ്ത്രാഗ്നിയിൽ ദുര്യോധനനെ പ്രഹരിച്ച് വീഴ്ത്തുന്ന ദിവസം ധർമ്മരാജാവ് അവിടെ വരും എന്ന് പറഞ്ഞേക്കൂ എന്ന് പറയാണ്. മറ്റു പാണ്ഡവരെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ദൂതൻ തിരികെ ചെന്നു തന്നോട് പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെ ദുര്യോധനനെ അറിയിക്കുകയും ചെയ്തു. ദുര്യോധനൻ്റെ ആ മഹായജ്ഞം വിധിയാ മണ്ണ മംഗളായി തന്നെ കലാശിക്കുകയൊക്കെ ചെയ്തു. തന്നെ പുകഴ്ത്തിക്കൊണ്ട് പാർശ്വവർത്തികളുടെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ദുര്യോധനനോട് എല്ലാവരും കേൾക്കെ കർണൻ പറയാണ്, നിർവിഘ്നം, ഒരു വിഘ്നമില്ലാതെ നടന്ന ഈ മഹായാഗത്തിന് ശേഷം പോരിലിനി പാണ്ഡവരെ കൊന്ന് ഭവാൻ രാജസൂയ അധ്വരം നടത്തുമ്പോൾ, രാജസൂയ യജ്ഞം നടത്തുമ്പോൾ വീണ്ടും എനിക്ക് ഭവാനെ പൂജിക്കാനിടയാകട്ടെ എന്ന് പറയാണ്. അതായത് രാജസൂയ യജ്ഞം യുധിഷ്ഠിരൻ നടത്തിയതും അന്ന് അനുഭവിച്ച അസൂയയാണ് ദുര്യോധനനെ കൊണ്ട് ഇതൊക്കെ ഇവിടെ വരെ എത്തിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു യജ്ഞം, രാജസൂയ യജ്ഞം നടത്തിയില്ലെങ്കിലും പകരം ഒരു യജ്ഞം നടത്തിയിട്ട് ഒരു വിജയിയുടെ ഭാവത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് കർണൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ കർണനെ ആശ്ലേഷിച്ച് ദുര്യോധനൻ എല്ലാ കൗരവന്മാരോടുമായിട്ട് ചോദിച്ചു, എന്നാണ് എനിക്കതിന് കഴിയുക? അപ്പോൾ യുധിഷ്ഠിരനെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്യാലോ, രാജസൂയ യജ്ഞം ചെയ്യാൻ എളുപ്പമാണല്ലോ.
അപ്പോൾ കർണൻ പറയാണ്, അർജുനനെ കൊല്ലുന്നത് വരെ അന്യനെ കൊണ്ട് തൻ്റെ കാൽ കഴുകിക്കില്ല എന്നും മദ്യമാംസാദികൾ ഭക്ഷിക്കില്ല എന്നും ആരെങ്കിലും വന്ന് യാചിച്ചാൽ താൻ ഇല്ലെന്ന് പറയുകയില്ല എന്നുമുള്ള തൻ്റെ ശപഥം കർണൻ പ്രഖ്യാപിക്കുന്നുണ്ട് അവിടെ. കർണൻ്റെ ശപഥത്തെക്കുറിച്ചെല്ലാം ചാരന്മാർ മുഖേന അറിഞ്ഞു. ആരാണ്? പാണ്ഡവന്മാർ. അവർക്കത് മനസ്സിൽ അസുഖം വളർത്തി. കർണൻ്റെ വീര്യത്തിനെക്കുറിച്ചെല്ലാം അറിയുമല്ലോ അവർക്ക്. ആ ധർമ്മപുത്രർക്ക് അപ്പോൾ അതുകൊണ്ട് വല്ലാത്ത വേവലാതിയായി. ചിന്താകുലനായ അദ്ദേഹം അവിടെ നിന്നും മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാൻ വിചാരിച്ചു. പിന്നീട് അവരെ എല്ലാവരും ചേർന്ന് കാമ്യക വനത്തിലേക്ക് മാറി താമസിക്കുന്നുണ്ട്. പാണ്ഡവരെ സുഖമായി തന്നെ വനത്തിൽ താമസിക്കണു എന്ന് കേട്ടപ്പോൾ ദുര്യോധനൻ അതൊട്ടും സഹിക്കാൻ കഴിയണില്ല. അവരെക്കുറിച്ചുള്ള പാപചിന്ത സുയോധനിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നു. എപ്പോൾ നോക്കിയാലും പാണ്ഡവരെ ഉപദ്രവിക്കുന്നതിനുള്ള ഉപായങ്ങളിങ്ങനെ ആരാഞ്ഞുകൊണ്ടേയിരിക്കും ആരോടെങ്കിലും. അങ്ങനെ ഒരു ദിവസം ദുർവാസാവ് മഹർഷി കൊട്ടാരത്തിൽ എഴുന്നള്ളി. അദ്ദേഹത്തോടൊപ്പം പതിനായിരം ശിഷ്യരും ഉണ്ടായിരുന്നു. ദുര്യോധനൻ്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ച് മഹർഷി കുറേ ദിവസം അവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹം പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതിലൊന്നും യാതൊരു വിധ ക്രോധമോ മനശ്ചാഞ്ചല്യമോ ഒന്നും ദുര്യോധനനുണ്ടാവണില്ല. അത് കണ്ടപ്പോൾ മഹർഷി സന്തുഷ്ടനായിട്ട് ദുര്യോധനന് വരം നൽകാൻ നിശ്ചയിച്ചു. വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആലോചിച്ച് വെച്ചിരുന്നു മനസ്സിലെ ഒരു വരേ, അതങ്ങോട്ട് ചോദിക്കുകയാണ് ദുര്യോധനൻ, അഭ്യർത്ഥിക്കുകയാണ് മഹർഷിയോട്. എന്താ അത്? എൻ്റെ അതിഥിയായിട്ട് അങ്ങ് ശിഷ്യരോടൊപ്പം സന്തോഷത്തോടെ ഇവിടെ താമസിച്ചുല്ലോ, അതുപോലെ യുധിഷ്ഠിരൻ്റെ ആതിഥ്യവും ഭവാൻ സ്വീകരിക്കണം. രാജപുത്രി ഊണ് കഴിച്ച് വിശ്രമിക്കുന്ന സമയത്ത് ഭവാൻ അവിടെ ചെല്ലുന്നതായിരിക്കും ഉചിതം. ആ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. ഇത് കേട്ടപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ആയിക്കോട്ടെ, ഞാനങ്ങനെ ചെയ്തോളാം എന്ന് മഹർഷി ഏറ്റു. ദുർവാസാവ് അവിടെ നിന്നും തിരിച്ച് പാണ്ഡവരുടെ അടുത്തേക്ക് പോവുകയാണ്. ദുർവാസാവിൻ്റെ കോപാഗ്നിയിൽ പാണ്ഡവരെ വെളിച്ചം കാണാത്ത ഇരുട്ടിലേക്ക് വീഴുമെന്നുള്ള ചിന്തയിലാണ് ദുര്യോധനൻ ഇങ്ങനെ ചെയ്തത്. ആ ചിന്തയിൽ വളരെ ആഹ്ലാദിച്ചിരിക്കുകയാണ് ദുര്യോധനൻ. അപ്പോൾ ആഹ്ലാദിച്ചിരിക്കട്ടെ. ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.